ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഹെന്നയും ഡൈയും ഒന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ മുടി കറുക്കാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. വീട്ടിൽ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ അത്യാവശ്യം നരയുള്ളൊരു ഹെയറിലാണ് നമ്മളിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി. മുടി ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. നമ്മളുടെ തലമുടിയിൽ മാത്രമല്ല മീശയിലും താടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കറുത്ത് വരും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കറ്റാർവാഴയാണ് എടുക്കുന്നത്. കറ്റാർവാഴയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ മുടിക്ക്. മുടി നമ്മളുടെ വളരാനും കറുത്ത് വരാനും അതുപോലെ തന്നെ നമ്മളുടെ തലയിൽ താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു ഈ കറ്റാർവാഴയുടെ ജെല്ല്. അപ്പോൾ ഇത് ജെല്ല് മാത്രം എടുത്ത് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് തല തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടിച്ചട്ടിയിൽ മാത്രമല്ല, നമുക്കിത് ഇതുപോലെ ചെറിയ കവറിലൊക്കെ നട്ട് കൊടു വളർത്താം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്, വേപ്പിലയാണ്. അപ്പോൾ നാടൻ വേപ്പിലയും നമുക്കറിയാം നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. കറ്റാർവാഴയും വേപ്പിലയും കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മളുടെ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ വേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു പിടി വേപ്പിലയാണ് നമുക്ക് വേണ്ടത്, അതിനായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ അതിൻ്റെ ആ മഞ്ഞ കറയൊന്ന് കളയണം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചരിച്ചൊരു ബൗളിൽ വെച്ച് കൊടുത്താൽ ആ മഞ്ഞക്കറയെല്ലാം ഒന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇറങ്ങി വന്നോളും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അലർജിയും ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫേസ് പാക്ക് എടുക്കുന്നവരും ഇതുപോലെ അതിൻ്റെ കറ കളയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ക്ലീനാക്കി അതിൻ്റെ ജെല്ല് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ചെറിയ പീസുകളാക്കി, അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ജെല്ല് ഇതുപോലെ എടുത്താൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പീസുകളാക്കി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ശേഷം നമുക്ക് എടുക്കുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ജെല്ല് കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ രണ്ട് സൈഡിൽ ആ മുള്ളിൻ്റെ ആ ഒരു വശമില്ലേ, ആ രണ്ട് വശവും നടുക്കത്തെ ആ പീസ് നമുക്ക് ഇളക്കി കളഞ്ഞാൽ നമ്മളുടെ ആ ജെല്ല് മാത്രം സെപ്പറേറ്റ് ആയിട്ട് കിട്ടുവേ. അപ്പോൾ ഇത് നമുക്ക് ജെല്ല് മാത്രമായിട്ട് നമുക്ക് ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ജെല്ലെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് ചെറിയൊരു ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പിടി വേപ്പില ഞാൻ ക്ലീനാക്കി എടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് നമ്മളുടെ പനിക്കൂർക്കയാണ്, ഇലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ തലയിൽ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം നീര് വീഴ്ചയൊക്കെ ഉണ്ടാകാതിരിക്കാനാണ്. അപ്പം നല്ലപോലെ നമ്മൾ ആ ജെല്ലിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ വേപ്പിലയും അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും ഒക്കെ നല്ലപോലെ തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മ ഇത് മാത്രം നമുക്ക് തലയിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. ആ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അത് ഒഴിച്ച് കൊടുക്കുവാണ്. ആ ജെല്ലിൻ്റെ ആ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുവാണ്. അതിന് ശേഷം എടുത്തിരിക്കുന്നത് നമുക്ക് മൈലാഞ്ചിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈലാഞ്ചിപ്പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അതിൻ്റെ കൂടെ തന്നെ നീലയമരി പൗഡറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പൗഡറും ഓരോ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ആ ജെല്ലിൽ മിക്സ് ചെയ്ത് നമ്മളിത് ഇപ്പം തന്നെ അല്ല ഉപയോഗിക്കുന്നത്, ഏകദേശം ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ശേഷമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ആ ജെല്ലിൽ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാം നമ്മളുടെ മുടിക്ക് നല്ലതാണ്, മുടി വളരാനൊക്കെ. ഇപ്പോൾ ഏകദേശം ഇത് കറക്റ്റാണ്, തിക്ക് പേസ്റ്റാണ് കിട്ടിയേക്കുന്നത്. ഒത്തിരി നമുക്ക് ആ ജെല്ല് ആവശ്യത്തിന് മാത്രമേ എടുക്കാവുള്ളൂ. നമ്മളുടെ പൊടി എത്ര ഇടുന്ന അത്രയും മാത്രമേ എടുക്കാവുള്ളൂ. അപ്പം എന്നാൽ അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. പിറ്റേ ദിവസമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് നമ്മളുടെ ഡൈ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചൊക്കെ നോക്കിയപ്പം കറക്റ്റാണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ വീട്ടിലൊക്കെ നമ്മൾ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കിയാൽ നമ്മളുടെ മുടിയെല്ലാം കറുത്ത് വരിക മാത്രമല്ല, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം തന്നെ എൻ്റെ കൈയൊക്കെ കയ്യിലൊക്കെ കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയിൽ തേക്കുമ്പോൾ പറയേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് നരയുള്ള ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ താടിയിലും അതുപോലെ മീശയിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ കവർ ചെയ്ത് ഇതുപോലെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ബാക്ക് വശത്തുമൊക്കെ ഞാൻ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് അത് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അതുപോലെ സോപ്പോ ഷാമ്പുവോ ഒന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് വെറും വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞതാണ്. നമ്മളുടെ മുടിയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന നീലയാമരി നമ്മളുടെ മുടി കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ നമ്മളുടെ ഹെയറൊക്കെ നല്ല ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. മീശയും അതുപോലെ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മളുടെ മുടി കൊഴിച്ചിൽ ഒരു പ്രധാന പ്രശ്നമാണല്ലേ, എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ അത് നമുക്ക് തടയാനും കറ്റാർവാഴ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ തന്നെ നമുക്ക് ഒരു തണ്ട് ഞാൻ നല്ല ജെല്ലുള്ളൊരു തണ്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ ജെല്ലൊക്കെ ഞാൻ എടുക്കുവാണ്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ മാറി അതുപോലെ താരനൊക്കെ മാറി മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ജെല്ല് മാത്രം എടുത്ത ശേഷം നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഇപ്പം ഞാൻ ഒരു ബൗളിലെ ജെല്ല് മാത്രം ഇപ്പോഴത്തേക്ക് മാത്രം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു ജാറിലിട്ട് നല്ല പോലെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഈ ജെല്ല് മാത്രം അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുത്തത് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ തലമുടിയിലും സ്കാൽപ്പിലൊക്കെ നല്ല പോലെ തന്നെ കുളിക്കുന്ന മുമ്പ് നമുക്ക് ഒരു അരമണിക്കൂർ മുമ്പ് നമുക്കൊന്ന് അതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഇട്ട് വാഷ് ചെയ്ത് മാത്രം മതി. അപ്പം നമ്മൾ വീക്കിലിയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ താരനൊക്കെ പോയി ഇതുപോലെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.